അസ്സലാമു അലൈക്കും. അവധിക്കാലം കഴിഞ്ഞ് പുതിയൊരു അധ്യയന വർഷത്തേക്ക് ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികൾ ചുവടുവെക്കുമ്പോൾ മുൻകാലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കാഴ്ചയാണ് ലക്ഷദ്വീപിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുൻകാലങ്ങളിൽ ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികൾ പഠനം നടത്തിയിരുന്ന പല സ്കൂൾ കെട്ടിടങ്ങളും വ്യക്തമായ കാരണങ്ങളൊന്നുമില്ല അടച്ചുപൂട്ടപ്പെട്ടിരിക്കുന്നു. ലക്ഷദ്വീപിന്റെ തലസ്ഥാന നഗരിയിലാണെങ്കിൽ കൃത്യമായ ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ സ്കൂൾ കെട്ടിടം പൊളിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ അഡ്മിഷനായി വരുന്ന വിദ്യാർത്ഥികൾക്ക് നാം പ്രവേശനം പ്രവേശനോത്സവം ഒരുക്കിയിരുന്നത് വർണ്ണശബളമായ ബലൂണുകളും ചിത്രങ്ങളുമെല്ലാം കൊണ്ട് അലങ്കരിച്ചുകൊണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ലക്ഷദ്വീപിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ലാത്തിയും തോക്കുമായി നിൽക്കുന്ന പോലീസിനെ കാണിച്ചുകൊണ്ട് പ്രവേശനോത്സവം നടത്തുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് കെട്ടിടം പൊളിക്കേണ്ടതിന്റെ ഭാഗമായി സ്കൂൾ കെട്ടിടം എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തരണമെന്ന ഓർഡർ കവരത്തിയിലെ എസ് ബി സ്കൂൾ എച്ച് എമ്മിന് ലഭിക്കുന്നത്. എന്നാൽ മാർച്ച് മാസത്തെ പരീക്ഷയ്ക്കിടയിൽ കെട്ടിടം ഒഴിപ്പിക്കാൻ കാണിച്ച സ്കൂൾ ഒഴിപ്പിക്കാൻ കാണിച്ച ശുഷ്കാന്തിയൊന്നും രണ്ടു മാസം സമയം ലഭിച്ചിട്ടും റിയോ സ്കൂൾ റീഓപ്പണിങ്ങിന് മുമ്പ് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ലക്ഷദ്വീപ് ഭരണകൂടമോ ലക്ഷദ്വീപ് വിദ്യാഭ്യാസ വകുപ്പോ കാണിച്ചില്ല. S B S S B എസിൽ നിന്നും ഡയറ്റിന്റെ കെട്ടിടത്തിലേക്ക് മാറ്റപ്പെട്ട ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ക്ലാസ് റൂം സൗകര്യമോ ബാത്റൂം സൗകര്യമോ കുടിവെള്ള സൗകര്യമോ അതേപോലെ ബ്ലാക്ക് ബോർഡ്, ടീച്ചേഴ്സ് റൂം തുടങ്ങിയ ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന ചെറിയ വിദ്യാർത്ഥികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും ക്ലാസ് മുറികൾ ഒരുക്കുമ്പോൾ അവർക്ക് വേണ്ട സുരക്ഷാ നടപടികൾ പോലും ഉറപ്പുവരുത്താൻ അധികൃതർ ശ്രമിച്ചിരുന്നില്ല എന്നതാണ് സ്കൂൾ റീഓപ്പണിംഗിന്റെ ദിവസം നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി അഗത്തി ദ്വീപിലേക്ക് വരുമ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെയും നാഷണൽ എഡ്യൂക്കേഷൻ നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്കിന്റെയും ഭാഗമായി നമ്മൾ ഇത്രയും കാലം പഠിച്ചു വന്നിരുന്ന അറബിയും മഹലുമെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ത്രീ ലാംഗ്വേജ് ഫോർമുല ഇവിടെ നടപ്പിൽ വരുത്താൻ ഒരുങ്ങിയ നടപ്പിൽ വരുത്തിയ ലക്ഷദ്വീപ് ഭരണകൂടം അതേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്ന ഒന്നര കിലോമീറ്ററിനകത്ത് ഒരു പ്രൈമറി സ്കൂളെങ്കിലും ഉണ്ടായിരിക്കണമെന്ന വസ്തുതയെ അതിനെ വിപരീതമായിക്കൊണ്ട് അഗത്തി ദ്വീപിലെ സൗത്ത് സ്കൂൾ അടച്ചുപൂട്ടുകയും വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ അടച്ചുപൂട്ടുകയും അവരെ നോർത്ത് സ്കൂളിലേക്ക് ഏറെ ദൂരം യാത്ര ചെയ്തുകൊണ്ട് നോർത്ത് സ്കൂളിലേക്ക് പോകാൻ നിർബന്ധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കുകയും ചെയ്യുക ചെയ്തിരിക്കുകയാണ്. ഈ അക്കാദമിക് ഇയർ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് കടന്നു ചെല്ലുന്ന വിദ്യാർത്ഥികൾ, ഏറെ സന്തോഷത്തോടുകൂടി കടന്നു ചെല്ലുന്ന ആ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പ്ലക്കാർഡും പിടിച്ച് മുദ്രാവാക്യവും വിളിച്ച് തെരുവുകളിൽ സമരം ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പകരം അവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന കാഴ്ചയാണ് നമുക്ക് അഗത്തിയിൽ കാണാൻ സാധിച്ചത്. മാത്രവുമല്ല, ഈ അധ്യയന വർഷം മുതൽ മലയാളം മീഡിയത്തിലേക്ക് അഡ്മിഷൻ നൽകരുത് എന്ന ലക്ഷദ്വീപ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വാക്കാലുള്ള ഉത്തരവ് പ്രകാരം രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പല പ്രിൻസിപ്പാൾമാരും ഈ വർഷം മലയാളം മീഡിയത്തിലേക്ക് അഡ്മിഷൻ നൽകിയിട്ടില്ല.
റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം ലഭിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് അത് ഉറപ്പുവരുത്തേണ്ട ഭരണകൂടം തന്നെ അവരുടെ വിദ്യാഭ്യാസം പന്ത് പോലെ തട്ടിക്കളിക്കുമ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ എൽ എസ് ഐക്ക് അന്നും ഇന്നും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, പ്രഫുൽ ഖോഡ പട്ടേൽ. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്തതിനു ശേഷമാണ് ലക്ഷദ്വീപിലെ വിദ്യാഭ്യാസ മേഖല ഇത്ര കണ്ട് തകർന്നു താറുമാറായത്. മാത്രവുമല്ല, ഇന്ന് ലക്ഷദ്വീപിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അത് ചിലരുടെയൊക്കെ പേര് കളങ്കപ്പെടുത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പോലും അത് അധികകാലം അങ്ങനെ പിടിച്ചു നിൽക്കാൻ ആവില്ല എന്ന് അവരുടെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ വിദ്യാർത്ഥികൾ സമരം ചെയ്യാൻ പാടില്ല എന്ന് രേഖാമൂലം എഴുതി ഒപ്പുവാങ്ങിക്കുന്ന അധ്യാപകർ ഒന്നോർക്കുക, ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ശബ്ദം മാത്രമേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികളുടെ ശബ്ദം നഷ്ടപ്പെട്ടിട്ടില്ല. അഡ്മിനിസ്ട്രേഷന്റെ തോന്നിയവാസങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല. സമരം അനിവാര്യമായ ഘട്ടത്തിൽ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ ഇനിയും ഞങ്ങൾ മടി കാണിക്കില്ല. J L S A J doctor Kochi.